വിവാഹത്തിന് വരനായാലും വധുവായാലും ഇത്തിരി വിയർത്താൽ പോലും നമുക്കൊക്കെ ടെൻഷനാണല്ലേ? ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ തിളങ്ങാനുള്ളതാണ് ആ ദിവസം. അങ്ങനെയുള്ളപ്പോൾ വിവാഹ വേഷത്തിൽ റോഡിലൂടെ ഓടേണ്ടി വന്നാലോ, അതും ഒരു കള്ളന് പിന്നാലെ. വിവാഹ ഘോഷയാത്രയിൽ കുതിരപ്പുറത്ത് വിവാഹവേദിയിലേക്ക് പോവുകയായിരുന്ന വരന്റെ കഴുത്തിലുണ്ടായിരുന്ന നോട്ടുമാല അതുവഴി പോയ ട്രക്കിന്റെ ഡ്രൈവർ തട്ടിപ്പറിച്ചതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം, എന്താണ് സംഭവിച്ചതെന്ന് പിന്നെ നമുക്ക് അർജുൻ പീതാംബരൻ പറഞ്ഞു തരും. എന്തായാലും നമ്മുടെ വരൻ ചില്ലറക്കാരനല്ല, ആള് പുലിയാണ്. അർജുനെ, എവിടെയാണ് ഈ സംഭവം ഉണ്ടായത്? നമ്മുടെ വരൻ ആള് പുലി തന്നെയാണ്. പെട്ടെന്ന് തന്നെയാണ് ഇദ്ദേഹം ഇങ്ങനെ ഇറങ്ങി ആ നോട്ടുമാല തിരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. വിശേഷങ്ങൾ പറയൂ.
ജയലക്ഷ്മി, ഒരു സിനിമാ സ്റ്റൈൽ ചേസിനും സംഘട്ടനത്തിനും ഒടുവിലാണ് ഈ കള്ളനെ നമ്മുടെ കല്യാണ ചെറുക്കൻ പിടികൂടുന്നതും ആ നോട്ടുമാല തിരിച്ചു പിടിക്കുന്നതും. ഈ സംഭവം ഉണ്ടാവുന്നത് മീററ്റിലാണ്, ദേശീയപാത 58-ൽ. അവിടെ ദേവ് കുമാർ എന്നുള്ളതാണ് നമ്മുടെ ഈ കഥാനായകന്റെ, കല്യാണ ചെറുക്കന്റെ പേര്. ഈ ഉത്തരേന്ത്യയിലൊക്കെ ബാറാത്ത് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അതായത് കല്യാണ ചെറുക്കൻ ഒരു കുതിര പുറത്ത് കയറി കല്യാണം നടക്കുന്ന ആ വേദിയിലേക്ക്, ആ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് ഈ കല്യാണ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ഒന്നിച്ച് പോകുന്നൊരു ചടങ്ങാണ്. നോട്ടുമാലയൊക്കെ അണിഞ്ഞുകൊണ്ടായിരിക്കും ഈ കുതിരപ്പുറത്ത് എല്ലാ ടർബാനും അതുപോലെ തന്നെ ഒരു ഷർവാണിയൊക്കെ ഇട്ടിട്ട് കല്യാണ ചെക്കൻ പോവുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു പിക്കപ്പ് വാനിൽ തൊട്ടടുത്ത് കൂടെ വന്ന മറ്റൊരു വ്യക്തി ആ നോട്ടുമാല, 100-ൻ്റെ കുറേ കെട്ടുകളായിരുന്നു ആ നോട്ട് മാല ഉണ്ടായിരുന്നത്, അതങ്ങനെ തട്ടിയെടുത്തിട്ട് ഒറ്റ പൊട്ടിച്ചങ്ങ് പോവുകയായിരുന്നു. സാധാരണഗതിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് പലരും അമ്പരന്ന് നിൽക്കും. പക്ഷേ നമ്മുടെ ഈ കഥാനായകൻ തൊട്ടടുത്ത നിമിഷം തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അയാളെ പിന്തുടരാൻ വേണ്ടി തീരുമാനിച്ചു. സൈഡിൽ കൂടെ വന്ന ആ ദേശീയപാത 58-ൽ കൂടെ തന്നെ വന്നൊരു ബൈക്ക്, ആ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് ബൈക്കിന് പുറത്ത് കയറി കിലോമീറ്ററുകളോളം ദൂരം ഈ പിക്കപ്പ് വാനെ പിന്തുടർന്നുകൊണ്ട് പോയി. ചേസിൽ ഒപ്പത്തിനൊപ്പം പിടിച്ചു. പലതവണ ആ മിനി വാൻ ഡ്രൈവറോട് നിർത്തൂ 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 എന്ന് ആവശ്യപ്പെട്ടു, ആക്രോശിച്ചു. പക്ഷേ അയാൾ സമ്മതിച്ചില്ല, വണ്ടി നിർത്തി കൊടുത്തില്ല. അങ്ങനെയാണ് സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ട് വന്നിട്ടുള്ള പോലെ നമ്മൾ ബൈക്കിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പിക്കപ്പ് വാനിലേക്ക് ഡോറിൻ്റെ ആ ജനൽ തുറക്കുന്ന ഭാഗത്തൂടി ചാടി കയറുന്ന ഒരു വളരെ മാസായിട്ടുള്ള, അല്ലെങ്കിൽ മാസല്ലെങ്കിൽ വളരെ സാഹസികമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അയാൾ കടക്കുന്നത്. നേരെ ആ തലയിട്ട് ആ വണ്ടി വാഹനത്തിനകത്തേക്ക്, മിനി ട്രക്കിനകത്തേക്ക് കടക്കുന്നു, ആ നോട്ടുമാല പിടിച്ച് വാങ്ങുന്നു. അതിനുശേഷം ആ വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ വണ്ടി അയാളെ ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറെ മർദ്ദിച്ച് വണ്ടി നിർത്തിപ്പിച്ചു. നിർത്തിപ്പിച്ച ശേഷം അയാൾ ഇറങ്ങി വന്ന് ഡ്രൈവറെ ബലമായി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ വൈറലായിരിക്കുന്നത്. പിന്നാലെ തന്നെ ബന്ധുക്കളെത്തി എല്ലാവരും കൂട്ടം ചേർന്ന് ആ ഡ്രൈവറെ മർദ്ദിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ നോട്ടുമാല അയാൾ തിരിച്ച് വാങ്ങി. ബാറാത്ത് എന്നുള്ള ചടങ്ങ് അത് മുടങ്ങിപ്പോയി. പക്ഷേ കല്യാണം നടന്നിട്ടുണ്ട്. മോഷ്ടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയല്ല ആ നോട്ടുമാല, ആ പണം എടുത്തിട്ട് പോയത് എന്നുള്ള കാര്യമാണ് ആ പിക്കപ്പ് വേണ്ട, ആ മിനി വാന്റെ ഡ്രൈവർ പറയുന്നത്. പോലീസ്, മീററ്റ് പോലീസ് ഈ കാര്യത്തിൽ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ട എന്നുള്ള കാര്യം ആ കല്യാണച്ചെക്കനും കല്യാണച്ചെക്കൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു അബദ്ധത്തിൽ മോഷ്ടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല എടുത്തത്, ഒരു അബദ്ധത്തിൽ എടുത്തു പോയതാണ് എന്നുള്ള കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ മാപ്പ് കൊടുത്ത് ക്ഷമിച്ച് വിട്ടു എന്നുള്ളതാണ്. അപ്പോഴും വളരെ മാരകമായി തന്നെ ആ കല്യാണ ചേക്കനും അതുപോലെ തന്നെ ആ ബന്ധുക്കളും അദ്ദേഹത്തെ മർദ്ദിച്ചിട്ടുണ്ട്. ആ തരത്തിലുള്ള നടപടി നമ്മൾ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള പോലെയാണ് റിയൽ ലൈഫിൽ. അതും കല്യാണ ദിവസം ഈ ബാറാത്ത് എന്നുള്ള ചടങ്ങിനിടെ കുതിരയിൽ നിന്നും ഇറങ്ങി ചാടി ഓടി ഈ നോട്ടുമാല തിരിച്ചു കിട്ടാൻ വേണ്ടി ആ പയ്യൻ, ആ ദേവ് കുമാർ എന്ന് പറയുന്ന വ്യക്തി നടത്തിയ സാഹസിക സംഭവ വികാസങ്ങൾ.